ചെറിയ പ്രായത്തിൽ തന്നെ നല്ല കഷ്ടപ്പാടുള്ള ഭാരമൊക്കെ ഉയർത്തിയുള്ള കട്ടിപ്പണി എടുക്കുന്ന കുട്ടികളുള്ള സ്ഥലങ്ങൾ ഇപ്പോഴും ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലുമുണ്ട്. അങ്ങനെയുള്ള പല സ്ഥലത്തു നിന്നും വന്നിട്ടുള്ള തൊഴിലാളികൾ കേരളത്തിൽ വന്നിട്ടുള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇവരെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ഇവരിൽ പല ആളുകൾക്കും നീളം വയ്ക്കാത്ത രീതിയിലാണ് ഉള്ളതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതൊരു ചോദ്യത്തിന് കാരണമാണ്. ജിമ്മിലേക്ക് പോയി ചെറിയ പ്രായത്തിൽ തന്നെ ഭാരം ഉയർത്തുകയും weight training ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇതുപോലെ നീളം കുറയാൻ കാരണമാകുമോ? നമ്മൾ കാണുന്ന ഇത്തരത്തിലുള്ള ആളുകൾ ഇതുപോലെ വെയിറ്റ് ഉയർത്തിയത് കൊണ്ടാണോ നീളം വയ്ക്കാതിരുന്നത്? ഇങ്ങനെയുള്ള കുട്ടികൾ നീളം വയ്ക്കാത്തതിന് കാരണം ഗുണമുള്ള പോഷകാഹാരമുള്ള ഭക്ഷണം കഴിക്കാത്തത് കൊണ്ടും മാനസികമായ സമ്മർദ്ദം, വിശ്രമമില്ലാതെ ഇരിക്കുന്നു, ഇങ്ങനെ മൊത്തത്തിൽ പ്രശ്നമാണ്. ഇത് കാരണം സ്റ്റണ്ടിങ് അല്ലെങ്കിൽ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ മുരടിച്ച് പോകുക എന്നുള്ള ഒരു അവസ്ഥ ഉണ്ടാകുന്നു. അതായത് ഇവരുടെ കാര്യത്തിൽ ഇവർ ചെറുപ്പമായിരുന്നപ്പോൾ ഭാരം ഉയർത്തിയത് കൊണ്ടാണ് നീളം വയ്ക്കാത്തത് എന്നുള്ളതിന് യാതൊരു ശാസ്ത്രീയമായ തെളിവുമില്ല. ഈ ഒരു പൊതുധാരണ തെറ്റാണെന്ന് പറയാനുള്ള കാരണങ്ങൾ: ഒന്നാമത്, ഉയരം തീരുമാനിക്കുന്ന ഘടകം ജനറ്റിക്സ് ആണ്. അതുപോലെ പോഷക സമൃദ്ധമായ ഭക്ഷണം. weight training ഉയരത്തെ ബാധിക്കുമെന്നതിന് അതുകൊണ്ട് തന്നെ ശാസ്ത്രീയമായ യാതൊരു തെളിവുമില്ല. ഇതിന് വിപരീതമായിട്ട് വർക്കൗട്ട് ചെയ്താൽ അസ്ഥിക്ക് കനവും ബലവും വരാൻ സഹായിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഭാരമുയർത്തിയാൽ, പ്രത്യേകിച്ച് ജിമ്മിൽ ശരിയായ രീതിയിൽ ട്രെയിനറുടെ സഹായത്തോടു കൂടെ കറക്റ്റായിട്ടുള്ള പോസ്ചറിൽ അമിതമല്ലാത്ത weight training ചെയ്താൽ ഉയരം കൂടാതെ ഇരിക്കില്ല. ഇനി നേരെ ഓപ്പോസിറ്റായിട്ട് ഉയരം വയ്ക്കാൻ സാധ്യതയുണ്ടോ? വേറെ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? പ്രയോജനമുണ്ടെന്നുള്ളതാണ്. ഭാരമുയർത്തിയാൽ teenagers ആയവർക്ക് അസ്ഥിയുടെ ശക്തി കൂടും, വളർച്ചയ്ക്ക് ആവശ്യമായ ഹോർമോണുകളുടെ ശരിയായ ഉൽപ്പാദനം, മസിലിൻ്റെ ശക്തി, വലിപ്പം എന്നിവ കൂടുന്നതാണ്. അതുപോലെ തന്നെ അപകട സാധ്യതകൾ കുറയുകയും ചെയ്യും. പക്ഷേ ഇത് കൃത്യമായി കാര്യങ്ങൾ അറിയാവുന്ന ഒരു പ്രൊഫഷണലിൻ്റെ സഹായത്തോടെ പ്രായവും അതുപോലെ തന്നെ ഇപ്പോഴുള്ള കഴിവും എല്ലാം പരിഗണനയിൽ എടുത്തുകൊണ്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ സമ്മറിയായിട്ട് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളിൽ കൃത്യമായി അറിവുള്ള ട്രെയിനറുടെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ 18 വയസ്സിന് മുമ്പ് നമുക്ക് weight training ആരംഭിക്കാം. ഒന്നാമത്, ചെയ്യുമ്പോൾ കൃത്യമായ പോസ്ചറിൽ വേണം ചെയ്യാനായിട്ട്. രണ്ടാമത്, ഈഗോ ലിഫ്റ്റ് ചെയ്യാതെ പരമാവധി ഉയർത്താൻ പറ്റുന്ന വെയിറ്റ് മനസ്സിലാക്കി അതിനനുസരിച്ച് വർക്കൗട്ട് ചെയ്യുക. സത്യത്തിൽ ഈ രണ്ട് റൂൾസ് എല്ലാവർക്കും ഉള്ളതാണ്, പ്രായം ഒരു പ്രശ്നമേ അല്ല. അപ്പോൾ എത്ര ചെറിയ പ്രായമാണെങ്കിലും weight training ചെയ്യുന്നതിന് കുഴപ്പമില്ല, ശരിയായിട്ടുള്ള രീതിയിൽ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ.